ഇതവിടെ കുഞ്ഞ് ഓടി കളിക്കുന്നുണ്ട്. അപ്പൊ guys, welcome to my channel. ഇന്ന് ഞാനും വാപ്പിച്ചും ആമ്പറും കുഞ്ഞും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ എന്നും ഞാനും വാപ്പിച്ചും ഇവിടെ ഒരു ബുഹാരി ഹോട്ടൽ ഉണ്ട് കേട്ടോ. അവിടെ നല്ല അൽഫാമും ഷവായൊക്കെ കിട്ടും. അതിൻ്റെ കൂടെ റൈസും ഉണ്ട്, ബിരിയാണി റൈസും ബുഹാരി റൈസൊക്കെ ഉണ്ട്. ആമ്പർ ഒരു ഹായ് പറയടാ. അപ്പോൾ എന്നും ഞാനും വാപ്പിച്ചും അവിടെ ഇരുന്ന് സ്ഥിരം ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എന്നും പറയുന്നതാണ് ആമ്പറും കുഞ്ഞ്. ആമ്പറുവിനെയും കൊണ്ട് ഞാനൊരു പ്രാവശ്യം പോയി. കുഞ്ഞ് ആമ്പറും ഇന്നൂട്ടനെ രണ്ട് പ്രാവശ്യം ഇന്നൂട്ടനൊക്കെ കൂട്ടണം വിചാരിച്ച് ഇന്നൂട്ടനൊന്നും വരാത്തത് കൊണ്ട് ഇന്നൂട്ടനെ കൂട്ടിയിട്ടില്ല.
രണ്ട് പ്രാവശ്യം വാങ്ങി.
അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി എന്നും പറയുന്ന അവിടെ ഇരുന്നിട്ട് ഞാനും വാപ്പിച്ചും കൂടി പറയുന്നത് എന്നും അവിടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കണം. അപ്പം ഇന്ന് അവിടെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. Okay, stay tune, keep watching.
രസമുണ്ട് കാണാൻ.
Okay, bye bye. അപ്പോൾ ഗൈസ്, നമ്മൾ ഡ്രീം കം ട്രൂ ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ കുഞ്ഞിത് അവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പിച്ച് ഇതവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതവിടെ കുഞ്ഞ് ഓടി കളിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞത് അവിടെയൊക്കെ ആൾക്കാർക്ക് ഇരിക്കുന്നതാണ്.
അപ്പൊ
എന്തത്തെ
ഇന്നലെ വാങ്ങി വരാടെ വാങ്ങിയാ മതി.
ആ തന്നെ ഇതാ ഇവിടെ ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
അത് വാങ്ങിട്ടോ, എടുത്തിട്ടോ.
ആമ്പൃത അവിടെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ സന്തോഷം ആണല്ലോ, അല്ല അവരുടെ സന്തോഷമാണല്ലോ നമ്മളുടെ സന്തോഷം. സംഭവം പൊളി. അവിടെ ഓടി കളിക്കുന്നുട്ടോ. അതാ കുഞ്ഞിവിടെ അവിടെ ഇരിക്കടി കുഞ്ഞ്. ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. വേണമെങ്കിൽ റെസ്റ്റോറൻറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ബുഖാരി റെസ്റ്റോറൻറ്റ്. ഒരു മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഞാൻ കഴിച്ചതിൽ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ കഴിച്ചാൽ ഏറ്റവും ടേസ്റ്റ് ഇല്ല വെച്ചാൽ നമ്മൾ കഴിച്ചാൽ ഏറ്റവും ടേസ്റ്റ് ഇവിടെ തന്നെയല്ലേ. ഇവിടുത്തെ അൽഫാമും ഷവായും ഇവിടുത്തെ റൈസ് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. എന്താ കഴിച്ച് നമ്മളുടെ ഐറ്റം അവിടെ വന്നിട്ടോ നമ്മളെ ബായിയാണ് കൊണ്ടുവരുന്നത്. കണ്ടോ അൽഫാം. കുഞ്ഞതാ അൽഫാം കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്ന കുഞ്ഞ്, അൽഫാം കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്ന കുഞ്ഞിനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിട്ടോ. ഇവിടെ അതാ സലാഡുണ്ട്. പിന്നെ ഇത് നമ്മളെ കിഴങ്ങ് അല്ല, ഇതെന്തായിരുന്നു വെച്ചാൽ ബൈങ്ങൻ എന്ന് പറഞ്ഞാൽ വഴുതനങ്ങയാണത്. പിന്നെ അതവിടെ ആമ്പുറം ചോറ് ഇടണം. കുഞ്ഞിതവിടെ ടാറ്റാ. എങ്ങനെയുണ്ട് കുഞ്ഞ്? സൂപ്പർ പറയും, സൂപ്പർ എന്ന് പറയുന്നുണ്ട്. അൽഫാം ഇവിടെ. എന്താ അവിടെ ഇതിൻ്റെ ചട്നി. ഇവിടുത്തെ ചട്നിയും ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ പാർസൽ വാങ്ങിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ ചട്നിക്ക് ഇത്ര ടേസ്റ്റ് ഇല്ല. ഇല്ല അപ്പേ കുഞ്ഞ് തിന്നുഞ്ഞേ അം അം ചിന്നെ. പിന്നെ വെള്ളമുണ്ട്. പിന്നെ അതവിടെ ഡ്യൂ മതി എന്ന് പറഞ്ഞ് ഡ്യൂ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വരട്ടോ. ഭയങ്കര സന്തോഷം, സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അവിടെ ഇരുന്ന് നമ്മൾ കഴിക്കുകയാണ്. അപ്പോൾ കഴിച്ച് നമ്മൾ ഏകദേശം ഫിനിഷ് ആയിട്ട് ഇവിടെ കുഞ്ഞെണീച്ചിരിക്കുന്നത്. എന്താ കുഞ്ഞാ കൈ കഴുകണോ? സൂപ്പറാ പറയ്, വെരി ഗുഡ് എന്ന് പറഞ്ഞേക്ക്. കുഞ്ഞിനെ മുറാണ്ട് അവളെടുത്ത് കുടിക്കുകയാണേ. അതിലും തൊടണ്ട. ആമ്പറു ഇവിടെ ആമ്പറു പോലെ സോസ് എടുത്തിട്ടില്ല. മറിയൂ അതിൽ ഒഴിക്കണ്ട, അതവിടെ വേറെ വെള്ളമുണ്ട്. വാപ്പച്ചി ഇവിടെ ഇരിക്കുന്നത്.
നമുക്ക് എടുത്തുകൊണ്ടായാലോ?
ഗൈസ്, ഇതവിടെ വാപ്പച്ചി വാരി കൊടുക്കണേ കുഞ്ഞിക്ക്. ഇങ്ങനെയാണ് കുഞ്ഞെ, സൂപ്പർ പറയും. വാപ്പച്ചി അവിടെ വാരി കൊടുക്കാം. ആമ്പറു ഇവിടെ ആമ്പറുവിൻ്റെ സോസ് എടുക്കാത്തത് കൊണ്ട് ആമ്പറുവിന് പോകുന്നില്ല. പിന്നെ ഡ്യൂ പകുതിയായി, ഡ്യൂ കുടിക്കാനുള്ള പരിപാടിയാണേ. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളിട്ടോ. നിങ്ങൾക്ക് ഫുൾ ഫാമിലി വ്ളോഗ്സും എല്ലാ വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്. അമ്പറൊരു ബൈ ബൈ പറയാം.
ഇതെന്റെ ഡ്യൂവാ, ഇതെന്റെ ഡ്യൂവാ, ഇതെന്റെ ഡ്യൂവാ.
കുഞ്ഞ് ബൈ ബൈ. ഒരു ഉമ്മയും കൊടുത്താള്. ഓക്കെ ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. ഇതാണ്ടോ എഴുതിയിട്ടുള്ളത് മത്താം ഷബാബ് ഷാബ തഖ്ദീമുൽ വജിബാത്ത്. ഇത് വരുന്നത് തന്നെ ഇവിടെ റൗണ്ട് അബൌട്ട് ഉണ്ട്, ഒരു ഗ്യാസ് സിലിണ്ടറൊക്കെ ഉള്ള. ഇവിടെ ഒരു മത്താം കൗസർ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ തന്നെ ഈ റൈറ്റ് സൈഡിൽ എന്തായാലും ഒന്ന് കയറി കഴിച്ചു നോക്കിട്ടോ, അടിപൊളി ടേസ്റ്റാണ്.